I S R ഒയിൽ നടക്കുന്ന കാര്യങ്ങളിൽ എന്തോ പന്തികേടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ I S R ഒയിലേക്ക് വന്നത്. അതിനുശേഷം അദ്ദേഹം തിരിച്ചുപോയി. പോയിട്ട് നരേന്ദ്രമോദിക്ക് റിപ്പോർട്ട് നൽകിയെന്നാണ് പറയുന്നത്. കെ വിജയരാഘവനും എസ് സോമനാഥ് ഉപാധ്യക്ഷനും കെ വിജയരാഘവൻ അധ്യക്ഷനുമായ ഒരു സമിതി രൂപീകരിച്ചുകൊണ്ട് I S R ഒയിൽ ചില അന്വേഷണങ്ങൾ നടത്തുന്നു. അതായത് P S P S L V sixty ടൂവും സിക്സ്റ്റി വണ്ണും പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് ചില അന്വേഷണങ്ങൾക്കാണ് അജിത് ഡോവൽ വന്നതെന്ന് പറയുന്നു. അതിലെന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട് എന്നാണ് ഡോവലിന് മനസ്സിലായതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് I S R ഒയിൽ ആരെങ്കിലും നുഴഞ്ഞു കയറിയിട്ടുണ്ടോ, I S R ഒയെ തകർക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഉപഗ്രഹങ്ങളെ, നമ്മുടെ വിക്ഷേപണ റോക്കറ്റുകളെയൊക്കെ തകർക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
പി എസ് എൽ വി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ബഹിരാകാശ പര്യവേഷണ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്തുന്ന വെഹിക്കിളാണെന്ന് പറയാം. ആ വെഹിക്കിളിന് ഒരു ഘട്ടത്തിൽ പരാജയം സംഭവിക്കുന്നു. അതാണ് പറയുന്നത് ഈ P S L V sixty two ഇതിനകത്ത് പതിനാറ് ഉപഗ്രഹങ്ങളെ വഹിച്ചുകൊണ്ടാണ് ഈ ഉപഗ്രഹ ഇത് വിക്ഷേപിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ സ്റ്റേജ് വിജയകരമായിട്ട് ക്ലിയർ ചെയ്തു പോകുന്നു. രണ്ടാമത്തെ സ്റ്റേജ് ഒരു കുഴപ്പമില്ല. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് തേർഡ് സ്റ്റേജാണ്. തേർഡ് സ്റ്റേജിലെത്തിയതിന് ശേഷമാണ് ഇതൊരു ഭ്രമണപഥത്തിലേക്ക് പോകുന്ന രീതിയിലേക്ക് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേഗത പതിനാലായിരം കിലോമീറ്ററിൽ നിന്ന് ഇരുപത്തിനാലായിരം കിലോമീറ്ററിലേക്ക് മാറുന്ന ആ ഘട്ടം എന്ന് പറഞ്ഞാൽ ഖര ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്. ആ സമയത്ത് ഈ പി എസ് എൽ വി പരാജയപ്പെടുകയാണ്. ഈ പരാജയപ്പെട്ടപ്പോൾ ഉള്ള പ്രശ്നം നമ്മുടെ ഡി ആർ ഡി ഒ, അതായത് Defence Research and Development Organisation ഉണ്ട്, അത് വികസിപ്പിച്ചെടുത്ത നമ്മുടെ ഒരു പ്രതിരോധ ഉപഗ്രഹമുണ്ട്, അന്വേഷണം എന്ന പേര്. ഈ അന്വേഷണം എന്ന് പറയുന്ന ഉപഗ്രഹം ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതും ഇതിനകത്തുള്ളത് കൊണ്ട് ഇത് പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് നമ്മുടെ സർക്കാർ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മാസം പിന്നിലേക്ക് വന്നാൽ, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒന്നല്ല, ഒരു ആറ് മാസം പിന്നിലേക്ക് വന്നാൽ, അതായത് മെയ് പന്ത്രണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പന്ത്രണ്ടാം തീയതി പി എസ് എൽ വി അറുപത്തിയൊന്ന് എന്ന നിലയിൽ ഒരു ഉപഗ്രഹം നമ്മൾ വിക്ഷേപിച്ചു. അതും ഈ പറയുന്ന പോലെ ഒന്നാമത്തെ ഘട്ടം വളരെ വിജയകരമായി പൂർത്തീകരിക്കുന്നു, രണ്ടാമത്തെ ഘട്ടം പൂർത്തീകരിക്കുന്നു, മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് ഇത് ദിശ മാറി സഞ്ചരിക്കാം. അപ്പോൾ ഒന്നും രണ്ടും ഘട്ടം സക്സസ്ഫുൾ ആകുന്നു, തേർഡ് സ്റ്റേജ് ദിശ മാറി സഞ്ചരിക്കുന്നു. രണ്ട് തവണ ഒരേ വിക്ഷേപണ ദൗത്യത്തിന് പരാജയം സംഭവിക്കുന്നു, P S L V sixty വണ്ണും സിക്സ്റ്റി ടുവിനും. അപ്പോൾ ഒരേ ഘട്ടത്തിൽ ഈ പറയുന്ന പരാജയം എന്തുകൊണ്ട് സംഭവിച്ചു? രണ്ട് ഘട്ടത്തിലും പ്രതിരോധ ഗവേഷണ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപഗ്രഹം കൂടി ഇതിൽ ഉൾപ്പെട്ടു. അങ്ങനെ പരാജയപ്പെടണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ചാരപ്രവർത്തനം നടന്നോ? കേന്ദ്ര സർക്കാരിന് സംശയം തോന്നി. അങ്ങനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ രണ്ട് ദിവസത്തേക്ക് കേരളത്തിലേക്ക് എത്തുന്നു. തുമ്പയിൽ അവിടെ വന്ന I S R ഒയിലെ ശാസ്ത്രജ്ഞരുമായി സംസാരിക്കുന്നു. എന്ന് പറഞ്ഞാൽ I S R ഒയിൽ വന്നിട്ട് ഈ അജിത് ഡോവൽ എല്ലാവരെയും വിളിച്ചിട്ട് ചോദ്യം ചെയ്യുകയൊന്നുമല്ല ചെയ്യുന്നത്. I S R ഒയിൽ സാധാരണ നടത്തുന്നത് പോലെയുള്ള സയന്റിസ്റ്റുകളെ വിളിച്ച് ഒരു മീറ്റിംഗ് നടത്തുന്നു. എന്നിട്ട് ഇതിന്റെ പരാജയ കാരണങ്ങൾ വിശദീകരിക്കാൻ പറയുന്നു. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ വിശദീകരിക്കല്ലോ. ഇത് വിശദീകരിക്കുമ്പോൾ അപ്പുറത്തേക്ക് മാറി ഒരു കസേര കൈയും കെട്ടി അജിത് ഡോവൽ ഇരിക്കുക.
അപ്പോൾ അവിടെ സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ പറയുന്ന ആൾക്ക് ഒരു ഉൾഭയം ഉണ്ടാകും. കാരണം ഇരിക്കുന്ന അജിത് ഡോവലാണ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ എങ്ങനെ കള്ളം പറയും? കള്ളം പറഞ്ഞാൽ ആ ലൂപ്പ് ഹോളിലൂടെ പിടിച്ച് എൻ്റെ കള്ളത്തരം പൊളിയുമോ? എനിക്ക് വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധമുള്ളത് കണ്ടെടുക്കുമോ? ഇതൊരു എന്താ പറയുന്നത് ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ്. അപ്പം നേരിട്ട് ചോദ്യം ചെയ്യാതെ ഈ പറയുന്ന ആളുടെ ഒരു പ്രസൻസ് പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇത് ആരുടെ ഐഡിയ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടുത്ത ഒരു നിർദ്ദേശമാണ്. അങ്ങനെയാണ് അജിത് ഡോവൽ ഇവിടെ വരുന്നത്. അജിത് ഡോവൽ വന്നപ്പോൾ അദ്ദേഹം വെച്ച നിർദ്ദേശം, എൻ്റെ കൂടെ ഔദ്യോഗികമായിട്ട് യൂണിഫോമിൽ ആരും ഉണ്ടാകാൻ പാടില്ല, യൂണിഫോം ഇല്ലാതെ മഫ്റ്റിയിൽ രണ്ട് പോലീസുകാർ മതി. അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. മാത്രമല്ല പിന്നീട് മറ്റു ഉദ്യോഗസ്ഥരുമായിട്ട് ഇദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നു, കുറേ വിവരങ്ങളൊക്കെ ശേഖരിച്ചു. എന്നിട്ട് ഈ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കണം. പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ച ഉടൻ തന്നെ ഒരു പുതിയ കമ്മീഷനെ ഇത് അന്വേഷിക്കാനായിട്ട് തീരുമാനിച്ചു. അതായത് നേരത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ശാസ്ത്ര ഉപദേഷ്ടാവായിട്ടിരുന്ന പ്രൊഫസർ കെ വിജയരാഘവൻ, മറ്റൊന്ന് I S R ഒയുടെ മുൻ ചെയർമാനായിട്ടുള്ള സോ എസ് സോമനാഥ്, ഇവർ രണ്ടുപേരെയും ഏൽപ്പിക്കുന്നു.
യെസ് സോമ.
അപ്പോൾ I S R ഒക്ക് പുറത്തുള്ള ഒരു അന്വേഷണ സംഘത്തിന് ഇതേക്കുറിച്ച് തിരക്കാൻ അല്ലെങ്കിൽ എൻക്വയറി നടത്താനായിട്ടുള്ള ചുമതല നൽകുന്നു. ഈ I S R ഒയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അജിത് ഡോവൽ വരുന്നു, പുറമേ ഒരു അന്വേഷണ കമ്മീഷൻ നിയമിക്കുന്നു എന്ന് പറഞ്ഞാൽ സംതിങ് റോങ് എന്നാണ് അതിൻ്റെ മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കണമെങ്കിൽ I S R ഐക്കുള്ളിൽ ആരോ ചാരപ്രവർത്തനം നടത്തുന്നു. കാരണം രണ്ട് ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണ സമയത്തും മൂന്നാമത്തെ സ്റ്റേജിൽ കുഴപ്പമുണ്ടാകുന്നു, മൂന്നാമത്തെ സ്റ്റേജിൽ ദിശ തെറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവരെ കറക്റ്റായിട്ടിരുന്നു. അപ്പം ഇതിനുള്ളിൽ നിന്നുള്ള ഒരു ഓപ്പറേഷൻ ഇല്ലാതെ ഇത് ദിശ തെറ്റാനുള്ള സാധ്യതയില്ലെന്നുള്ള ലോജിക്കാണ് ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്.
ഇല്ല.
ആ ലോജിക്കിൻ്റെ അടിസ്ഥാനത്തിൽ അജിത് ഡോവൽ ഇവിടെ വരുന്നു, ശാസ്ത്രജ്ഞന്മാരുമായി സംസാരിച്ച് ശാസ്ത്ര കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ഒരു റിപ്പോർട്ട് നൽകുന്നു. അപ്പോൾ ആ റിപ്പോർട്ടിൽ റിപ്പോർട്ടിനകത്ത് എന്തോ കുഴപ്പമുണ്ട് ശാസ്ത്രജ്ഞന്മാരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ടെക്നിക്കൽ വിങ്ങിൻ്റെ ഭാഗത്തു നിന്നോ കുഴപ്പമുണ്ടായി, അത് പർപ്പസ്ഫുള്ളി ആണോ എന്നൊരു സംശയം എവിടെയെങ്കിലും ഉണ്ടായി കാണും. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്.
അങ്ങനെയാണോ സാർ? അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഊഹിക്കാനേ കഴിയുകയുള്ളൂ, അല്ല വെറുതെ ഒന്നും ആയിരിക്കുകയില്ല.
ഉം.
കാരണം ഇത് വളരെ സീരിയസ് ആയിട്ടൊരു പ്രശ്നമാണ്.
ഉം.
മറ്റു രാജ്യങ്ങളുടെ ഏതാണ്ട് പതിമൂന്നോളം ഉപഗ്രഹങ്ങൾ സംഘ ഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു.
ഉം.
അതാണ് ഈ മൂന്നാം ഘട്ടത്തിൽ തകർന്ന് തരിപ്പണമായിട്ട് നഷ്ടം വൻ കോടികളുടെ നഷ്ടമാണ് ഇന്ത്യക്ക്.
ഉം. ഉം.
കോടികളുടെ നഷ്ടം ഉന്നതിനേക്കാൾ കൂടുതലായിട്ട് മാനനഷ്ടവും ഉണ്ടായിരിക്കുക.
ഉം.
വിജയകരമായിട്ട് രണ്ട് പരീക്ഷണങ്ങളാണ് ഇപ്പോൾ തുടരെ തുടരെയായിട്ട് പൊട്ടിച്ചിതറി വീണത്.
ഉം.
നമ്മുടെ അഭിമാനത്തിനൊരു ഭംഗം ഉണ്ടായിരിക്കുക. അപ്പോൾ ലോക ഒരു എലിഫൻ്റ് ഇൻ the room എന്ന് പറയുന്ന പോലെ ലോകരാജ്യങ്ങളുടെ എല്ലാ പരിഗണനയും വരുന്ന ഒരു രാജ്യമാണ്. ഇപ്പോൾ ഫ്രാൻസിൽ നടക്കാൻ പോകുന്ന ജി സെവൻ ഉച്ചകോടിയിൽ അതിൻ്റെ അജണ്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുക ഫ്രഞ്ച് പ്രസിഡൻ്റായിട്ടുള്ള കഴിഞ്ഞ ദിവസം ഇവിടെ ഇന്ത്യയിൽ വന്ന് സന്ദർശനം നടത്തിയ അദ്ദേഹം മാക്രോൺ.
ഉം. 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 ഉം.
അദ്ദേഹം അതങ്ങനെ സഹായം ഇന്ത്യയുടെ നേരിട്ട് ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുക. അപ്പോൾ അത്ര അഭിമാനകരമായൊരു നിലയുള്ളൊരു രാജ്യത്തിന് അതിൻ്റെ ഈ പി എസ് എൽ വി പരീക്ഷണങ്ങൾ ഒരെണ്ണം തെറ്റിയാൽ മനസ്സിലാക്കാം, വീണ്ടും ആ തെറ്റ് തന്നെ ആവർത്തിക്കുക, അതേ സ്റ്റേജ്
ഉം. ഉം. ഉം.
അതേ തെറ്റ് തന്നെ ആവർത്തിക്കുന്നത്.
അതേ സ്റ്റേജിൽ തന്നെ ആവർത്തിക്കുക എന്ന് പറയുമ്പോൾ ആദ്യത്തെ തെറ്റിൽ നിന്ന് പാഠം പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ പാഠം എന്താണെന്നുള്ളത് കൂടി അറിയാൻ വേണ്ടിയായിരിക്കാം ഇതിനെക്കുറിച്ച് സയൻറ്റിഫിക് ഇൻവെസ്റ്റിഗേഷനാണ് ഇപ്പോൾ നടത്തുന്നത്.
ഉം.
നമുക്കറിയാം സി എസ് സോമനാഥൻ എന്ന് പറയുന്ന ആൾ ഇക്കാര്യത്തിൽ വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരാളാണ്.
അതെ.
വിജയകരമായി പരീക്ഷണം നടത്തി ചന്ദ്രനിൽ വരെ, ചന്ദ്രൻ്റെ വേറൊരു ഭാഗം, ചന്ദ് അതിനു മുമ്പ് ഇരുന്ന അവിടെ ഇതിൻ്റെ പരീക്ഷണങ്ങളുടെ ചുമതല വഹിച്ചിരുന്ന ശിവൻ തമിഴ്നാട്ടിൽ നിന്നുള്ളതായിരുന്നു.
ഉം.
അദ്ദേഹം ഇരുന്ന സമയത്ത് അത് പരാജയപ്പെട്ടു. പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രിയാണ് നേരിട്ട് അന്നെത്തിയത്, ഓർക്കുന്നുണ്ടോ?
ഉം. അതെ അതെ അതെ
ഉം, ഉം, ഉം.
പ്രധാനമന്ത്രി നേരിട്ട് വന്നെത്തി കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ അതെ അതെ അന്ന് പൊട്ടിക്കരഞ്ഞു, പോട്ടെ
ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു. ആ പൊട്ടിക്കറി പൊട്ടിക്കറി
അതെ
പോട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ തോളിൽ കൈകെട്ടി ആശ്വസിപ്പിക്കുന്നു നമ്മൾ കണ്ട ചിത്രമാണ്.
അയ്യോ എന്നാ
ഇപ്പോൾ വന്നിരിക്കുന്നത് സയൻറ്റിഫിക് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്.
ഉപദേഷ്ടാവാണ്.
അപ്പോൾ അവിടെ വരുമ്പോൾ ഇവിടെ എന്തോ ഈ പിന്നെ സിനുജി പറഞ്ഞ പോലെ ചാരപ്രവർത്തനത്തിൻ്റെ സംതിങ് is rotten എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്.
എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട്.
പക്ഷേ ഇപ്പോൾ അദ്ദേഹം പോയ ശേഷം കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്നത് അങ്ങനെയുള്ള ഏജൻസികളൊന്നുമല്ല, വന്നിരിക്കുന്ന രണ്ട് സയൻറ്റിഫിക് ആയിട്ട് വളരെയധികം പ്രൊഫഷണലായിട്ടുള്ള രണ്ട് പേരാണ്. K Vijayaraghavan, professor K Vijayaraghavan എന്ന് പറഞ്ഞാൽ ശാസ്ത്രോപ വളരെ കഴിവ് തെളിയിച്ച ഒരു പ്രഗത്ഭനായ ശാസ്ത്രജ്ഞനാണെന്ന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സമ്മതിക്കുന്ന ഒരു വ്യക്തിയാണ്. രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞ എസ് സോമനാഥൻ പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തി അദ്ദേഹം പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഒരാളുമാണ്.
I S R O ചെയർമാനായിരുന്നു.
ചെയർമാൻ I S R O ചെയർമാനായിട്ട്
മുൻ ചെയർമാൻ.
ഉം.
തീരുകയും ചെയ്യാം. I S R ഒയുടെ മുൻ ചെയർമാനായിട്ട് വരികയും അദ്ദേഹം ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിനെതിരെ ഒരു നീക്കം അതിനു മുൻപ് ഇരുന്ന ശിവൻ നടത്തി എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലുള്ള പാരവെപ്പുകളും ചിലപ്പോൾ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല.
ഉണ്ടായി.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതെന്താണെന്ന് വ്യക്തമായിട്ട് നിർണ്ണയിച്ചറിയാൻ പര്യാപ്തരായിട്ടുള്ള തെറ്റുകൾ എവിടെയാണെന്ന് ഫോൾട്ട് ഫൈൻഡേഴ്സാണ് ഇവർ രണ്ടുപേരും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഡി ആർ ഡി ഒ മാത്രമല്ല, ഡിഫൻസുമായിട്ട് I S R ഒയ്ക്കും ഡിഫൻസുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. അതീവ രഹസ്യമാണ്. ഇപ്പം നമ്മൾ തിരുവനന്തപുരത്തെ തുമ്പ റോക്കറ്റ് കേന്ദ്രം അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അത് മറ്റ് കെട്ടിടങ്ങളോടൊന്നും ചേർന്നല്ല, റിമോട്ടായിട്ടുള്ളൊരു ഏരിയയാണ്, ചുറ്റും പാറയാണല്ലേ, കാടുമാണ്.
ഉം.
അങ്ങോട്ട് ആർക്കും അങ്ങനെ പെട്ടെന്ന് കടന്നു ചെല്ലാൻ പറ്റത്തില്ല. അവരുടെ ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ മാത്രം വഹിക്കാൻ പര്യാപ്തമായ ഒരു റോഡ് വളരെ ഉയർത്തി വെച്ചിരിക്കുക. അവിടെ കയറണമെങ്കിൽ വലിയ ഹെവി സെക്യൂരിറ്റിയാണ്. സി ഐ എസ് എഫിൻ്റെ പ്രൊട്ടക്ഷൻ വേണം. അവിടെ നിന്നൊരു സാധനം പോലും കടത്തിക്കൊണ്ട് പോകാൻ നിങ്ങൾക്ക് പറ്റില്ല. കടത്തിക്കൊണ്ട് പോയാൽ അവർ നേരെ ഇങ്ങ് വീട്ടിലെത്തും. വളരെ ഹെവി സെക്യൂരിറ്റിയോട് മാത്രമേ അവിടെ സാധാരണക്കാർക്കൊന്നും പ്രവേശനം, റോക്കറ്റ് ലോഞ്ചിങ് സ്ഥലത്ത് മാത്രമാണ് പ്രവേശനമുള്ളത്. അപ്പോൾ അവിടെ അതീവ രഹസ്യമായിട്ടുള്ള നമ്മുടെ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഈ റോക്കറ്റുകൾ മാത്രമല്ല അവിടെ ഉള്ളത്, ഡി ആർ ഡി ഒയുമായിട്ടുള്ള അഭേദ്യമായിട്ടൊരു ബന്ധവും കണക്ഷനും ഒക്കെ ഉണ്ട്. മിസൈൽ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അവിടെ തന്നെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രതിരോധത്തിൻ്റെ ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ടായിരിക്കണം അജിത് ഡോവലിനെ തന്നെ ബുദ്ധികൂർമ്മയുള്ള മോദി നേരത്തെ തന്നെ അയച്ചത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു പരീക്ഷണത്തിലൂടെ തന്നെ കണ്ണിൻ്റെ ഈ കൺപോളകൾ ചലിക്കുന്ന രീതി, കണ്ണടയ്ക്കുന്ന രീതി, ഇതൊക്കെ കൊണ്ട് തന്നെ കള്ളം പറയുന്നവനെ കണ്ടുപിടിക്കാനുള്ള ഒരു ശാസ്ത്ര ശാഖയുണ്ടിപ്പോൾ. കണ്ണിൻ്റെ ചലനം കൊണ്ട് തന്നെ കള്ളം പറയുന്നോ ഇല്ലയോ എന്ന് സാധാരണഗതിയിൽ കണ്ടുപിടിക്കാനുള്ള ശാസ്ത്രശാഖയുണ്ട്. ആ തത്വം അദ്ദേഹം ഉപയോഗിച്ചിരിക്കണം. ഒരുപക്ഷെ മഫ്തിയിൽ വന്ന ഒരാൾ ആ തരത്തിൽ പ്രാവീണ്യം നേടിയ ആളുമായിരിക്കണം. അങ്ങനെയാണ് അദ്ദേഹം. അത് കഴിഞ്ഞ് അദ്ദേഹം മഹാ ചിപ്സ് എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിന്ന് കൂളായിട്ട് കുറച്ച് ചിപ്സ്, രണ്ടായിരം രൂപയുടെ ചിപ്സ് വാങ്ങിച്ചുകൊണ്ടാണ് പോയത്.
ഉം.
ആയിരം രൂപയുടെ ചിപ്സ് മോദിക്ക് കൊടുത്തിരിക്കാനാണ് സാധ്യത. അങ്ങനെ സെക്യൂരിറ്റിയെ കണ്ട് സയൻറ്റി സയൻറ്റിസ്റ്റുകൾ അവിടെ ചിപ്സ് വാങ്ങിക്കാൻ വന്നപ്പോഴാണ് ഇത് അജിത് ഡോവലാണെന്ന് അറിയുന്നത്. കടക്കാരന് മനസ്സിലായിട്ടില്ലായിരുന്നു അത്.
അതെ.
അങ്ങനെ വളരെ കൂളായിട്ട് അദ്ദേഹം പോയി സുപ്രധാനമായ ഒരു യോഗത്തിൽ പിന്നെ പങ്കെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ കാന്തപുരത്തിന് മുമ്പേ കാന്തപുരത്തിന് മുമ്പ് വേറെ ഏതോ ഒരു വി ഐ പി വന്ന യോഗത്തിലാണ് അദ്ദേഹം പങ്കെടുക്കാൻ പോയത്. എന്തായാലും ഇത് പ്രിസിഷനായിട്ട് പ്രിസിഷനോടുകൂടി അടുത്ത ഘട്ടത്തിൽ ഈ തെറ്റ് വരില്ലെന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടി തന്നെയാണ് മോദി ഈ ഒരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അത് നടക്കുക തന്നെ ചെയ്യും.
അതെ,
എല്ലാ കാര്യത്തിലും ഒരു ലൂപ്പ് ഹോളും ഉണ്ടാവാത്ത രീതിയിലായിരിക്കണം ഇതെന്ന് ഉറപ്പുവരുത്താൻ. അതിന് വേണമെങ്കിൽ ഉന്നതങ്ങളിൽ ചില തലകൾ ചിലപ്പോൾ റോൾ ചെയ്തെന്നും ഇരിക്കാം. അതിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
തള്ളിക്കളയാനും കഴിയില്ല. എന്തായാലും I S R ഒയിലേക്ക് അജിത് ഡോവൽ വന്നത് എന്തിനാണ് എന്നുള്ളത് ഈ പുതിയ സമിതി അന്വേഷിക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.